ഹലോ കൂട്ടുകാരെ, ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. എവിടെയെന്ന് അറിയണ്ടേ? അമ്പലത്തിൽ പോവാണ് കേട്ടോ. നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിലാണ് പോകുന്നത്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിന് ശേഷമാണ് കേട്ടോ ഇന്നൊന്ന് ആ അമ്പലത്തിലൊന്ന് പോവാൻ പറ്റുന്നത് തന്നെ. ഇത്രയും നാളും പൊങ്കാലയൊക്കെ ഇങ്ങനെ എല്ലാവരും പൊങ്കാലയ്ക്കൊക്കെ പോകുമ്പോഴേ മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു അവിടെ നിന്ന് പോകണമെന്ന്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഇന്നത് നടക്കുകയാണ് കേട്ടോ. ഒരു സൺഡേ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീറ്റ് മറ്റു കാര്യങ്ങളോ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കുളിച്ച് റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. ലുലുമാളിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ കേട്ടോ പോയത്. കുഞ്ഞത് കണ്ടപ്പോഴേ നമുക്ക് പോവാം, കയറാം അമ്മേന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ തിരിച്ച് വരുമ്പോൾ കയറാമെന്നൊക്കെ എക്സ്ക്യൂസുകളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയി. എന്ന് വെച്ചാൽ നേരത്തെ അമ്പലത്തിൽ പോകണമല്ലോ. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാട്ടോ ഇറങ്ങിയത്. പക്ഷേ ദർശനമൊക്കെ നടന്നു. നമുക്ക് മറ്റ് തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ പോയി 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 അമ്പലത്തിൻ്റെ ഏകദേശം ആ ഭാഗം എത്താറായി. ഇനി നമ്മൾ കുറച്ച് സമയം കൂടെ ഉള്ളൂ കേട്ടോ അമ്പലത്തിലെത്താൻ. ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര സന്തോഷം. എത്ര നാളത്തെ ആഗ്രഹമാണെന്നറിയാമോ കേട്ടോ അമ്പലത്തിലൊന്ന് പോകണമെന്ന് തന്നെ. അങ്ങനെ നമ്മൾ നേരെ പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു കേട്ടോ. ഭയങ്കര പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഈ മഴയൊക്കെ പെയ്തിട്ട് ചെളിയായിരുന്നു കേട്ടോ തറയിൽ ഫുള്ള്. അതുകൊണ്ട് നടക്കാനൊരു സൗകര്യക്കുറവ് ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ അമ്പലത്തിലൊക്കെ എത്തി. ഞാൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കണ്ട പാടെ മുല്ലപ്പൂ വാങ്ങി കേട്ടോ. അപാര മണമായിരുന്നു. നല്ല അടുക്കി കെട്ടി മല്ലിക്കെട്ടോ അങ്ങനെ എന്തോ പറയും അതിന്. പിന്നെ ഒരുപാട് നാളായി കേട്ടോ ഞാൻ തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട്. അപ്പോൾ പിന്നെ അതൊക്കെ വെച്ച് ഇങ്ങനെ അമ്പലത്തിൻ്റെ ശ്രീകോവിലിനകത്തേക്ക് നമ്മൾ പോകാൻ തുടങ്ങുകയാണ്. അതിൻ്റെ ഒന്നും ഫോട്ടോ എടുത്തില്ല. പിന്നെ നമ്മൾ തൊഴുതിറങ്ങി അതിന് ശേഷം ഉണ്ണിയപ്പമൊക്കെ വാങ്ങി കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ വാങ്ങി കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്ന് ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് അവിടുത്തെ ചിറയൊക്കെ കണ്ട് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് നാ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അത്. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഒരുപാട് തടസ്സങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ദേവിയെ കണ്ട് തൊഴുവാൻ പറ്റി കേട്ടോ. അത് തന്നെ മഹാഭാഗ്യമാണ്. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ കണ്ടോ വെളി ഫുള്ള് തൊളിയൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തൊഴുതിറങ്ങി തിരിച്ച് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയമായിരുന്നു കേട്ടോ. നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്കാണ് പോയത്. അവിടുന്ന് പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നമ്മൾ അവിടുന്നും പുറപ്പെട്ടു. അതിനുശേഷം ഭയങ്കര തലവേദന അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് കടയിലിറങ്ങി ഒരു ലൈം ജ്യൂസൊക്കെ കുടിച്ച് അതൊക്കെ കുടിച്ച് ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഒരു എനർജിയൊക്കെ വന്നത്. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.